ചെമ്പ്ര റെയിഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി ഏകദിന ശില്പശാല ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വാളൂർ ഖുവ്വത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ ശില്പശാലയിൽ മുഅല്ലിം സംഗമവും മാനേജ്മെന്റ് സംഗമവും നടന്നു.
അത്ര ആബിൾ ആവില്ല.
മുനീർ ഹുദവി ഫറോക്ക് ക്ലാസെടുത്തു.
ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ പോലും അത്ര ആബിൾ ആവില്ല. അഥവാ അതൊക്കെ ഒരു ഏരിയ. ഇപ്പൊ ഉദവികൾ ഞങ്ങൾ എല്ലാവരും വിളിച്ചാൽ എല്ലാ വിശ്വാസ വിശ്വാസ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാൻ.
തുടർന്ന് നടന്ന അനുമോദനവും സമാപന സംഗമവും ജില്ലാ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ട്രഷറർ ഹംസ ഫൈസി ഉദ്ഘാടനം ചെയ്തു.
അത് എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ പേരാമ്പ്ര ഭാഗത്ത് കിഴക്കൻ പേരാമ്പ്ര പള്ളിയിൽ ജോലി ഏൽക്കുന്നത്. അന്ന് പേരാമ്പ്രയും പേരാമ്പ്ര റേഞ്ചിലായിട്ടാണ് നമ്മുടെ ഈ പ്രദേശങ്ങളൊക്കെ ഇരുപത്തി ആറോളം മദ്രസകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള വലിയ ഒരു റേഞ്ച് ഉണ്ടായിരുന്നു. നൂറ്റി ചില്ലാനം വരുന്ന അധ്യാപകന്മാർ ഒരുമിച്ച് കൂടുന്ന റേഞ്ച് സംഗമങ്ങൾ, ഇന്ന് നാൽപ്പത് അധ്യാപകന്മാർ ഒരുമിച്ച് കൂടുന്ന ചെമ്പ്ര റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ എന്ന് റേഞ്ച് യോഗങ്ങളിൽ പങ്കെടുക്കുന്ന മാനേജ്മെന്റ് അംഗങ്ങൾ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ സെറ്റപ്പിലാണോ റേഞ്ച് നടത്താറുള്ളത് എന്ന് പലപ്പോഴും ചോദിച്ചത് ചോദി ചോദ്യം കേട്ട ആളാണ് ഞാൻ. ഇതിനെ അനുഭവിക്കണമെങ്കിൽ ഇതിന്റെ ഇടയിൽ വന്നിരുന്നാൽ മാത്രമേ, ഇതിന്റെ കൂടെ പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കൂ. ഇതിന്റെ ഇടയിൽ വന്നിരിക്കാൻ കഴിയുക പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു ഹൈറായ വിഭാഗത്തിന് മാത്രമേ ഇതിന്റെ ഇടയിൽ വന്നിരിക്കാൻ സാധിക്കൂ. ഒരാളെ ഞാൻ ഹൈറിന്റെ ഭാഗത്ത് തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അവനെ ഞാൻ ദീനിന്റെ ഹിദ്മത്തായി ഹാദിമായിട്ട് പ്രഖ്യാപിക്കുമെന്നാണ്.
മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് തണ്ടോറ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. എസ് കെ ജെ ക്യു ജില്ലാ പ്രസിഡന്റ് ടി വി സി അബ്ദുസമദ് ഫൈസി സമാപന സന്ദേശവും മികച്ച മദ്രസകൾക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി.
വിഷയങ്ങളും അതിലെടുക്കുന്ന തീരുമാനങ്ങളും പരിപൂർണമായി അള്ളാഹു പൊരുത്തപ്പെട്ടതാണെന്നും അള്ളാഹുവിന്റെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
Programme director doctor Aslam Perambra, Fawaz Darimi, K Abdul Majeed, Puthukkudi Abdurahiman, Koderi Moideen, P P Alikutty തുടങ്ങിയവർ സംബന്ധിച്ചു. Management association acting secretary P Muhammad സ്വാഗതം പറഞ്ഞ ചടങ്ങിന് യൂനുസ് ഹുദവി നന്ദിയും പറഞ്ഞു. Sophie Thayakkandi, Truevision News, Perambra.
Daily wear ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ചെയിൻ ഫെസ്റ്റിവൽ. മറ്റെവിടെയും കാണാനാകാത്ത ലൈറ്റ് വെയ്റ്റ് ചെയിനുകളുടെ അതിവിപുലമായ ശ്രേണി, അത്യപൂർവമായ ട്രെൻഡി ഡിസൈൻ ചെയിനുകളുടെ അത്യാകർഷകമായ കളക്ഷൻസ്. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം ഇനി മിതമായ വിലയിൽ സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ചെയിൻ ഫെസ്റ്റിവലിലേക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.